ഇതാരാ വാതിൽ തുറന്നിട്ടത്? താക്കോലിതേ എൻ്റെ കയ്യിലാണല്ലോ.
നീ വാ. ശ്ശേ.
ആരൊക്കെ ഉണ്ടല്ലോ ചേച്ചി ഇവിടെ.
അല്ല, ചന്ദ്രസേനൻ ഇവിടെ വന്നിട്ടാ പോയെന്നല്ലേ പറഞ്ഞേ? അയാളായിരിക്കോ തുറന്നിട്ടത്?
താക്കോലില്ലാതെ.
അതാരാ?
ആ
വാ.
ആ മേഡം,
നീയോ? നീ പിന്നെയും വന്നോ?
വരാതെ എവിടെ പോവും? വേറെ ഗതിയില്ലാതെ ഞാൻ എന്ത് ചെയ്യും?
എങ്ങനെയാടി നീ അകത്ത് കയറിയത്? പൂട്ട് പൊളിച്ചോ?
പൊളിക്കുന്ന എന്തിനാ? ഏത് പൂട്ട് തുറക്കാൻ എനിക്കറിയാം. സകല കള്ളത്തരങ്ങളും മേഡം തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചു തന്നത്.
നിന്നോട് എന്നെ കൺവെട്ടത്ത് കാണരുതെന്ന് പറഞ്ഞല്ലേ ഞാൻ. എന്നിട്ട് നീ എന്ത് ധൈര്യത്തിലാ അകത്ത് കിടന്നത്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേറെ ആശ്രയമില്ല.
ആശ്രയമില്ലാത്തവർക്കെല്ലാം കേറി നിറങ്ങാനുള്ളതല്ല എന്റെ വീട്. ഇപ്പോ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോളാം.
ചേച്ചി എന്തിനാ അവരോട് സംസാരിക്കാൻ നിൽക്കുന്നത്? പിടിച്ചവരെ പുറത്താക്ക്. അല്ലേ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
നിക്ക് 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 നിക്ക്. അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയല്ല ഞാനിവിടെ വന്നത്. ആ ദാ, ഞാനിവിടെ അകത്ത് തന്നെ ഉണ്ടാകും. ദാ, ഈ ഫയൽ എന്റെ കയ്യിൽ ഉള്ളിടത്തോളം കാലം ഞാനിവിടെ തന്നെ ഉണ്ടാകും. മേഡം നാളെ ഇതുവരെ ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങളുടെ മുഴുവൻ രേഖകൾ ഇതിലുണ്ട്. ടാക്സ് വെട്ടിപ്പ്, സർക്കാർ ഭൂമി കയ്യേറി പതിച്ചെടുത്തത്, ആ പഞ്ചരത്നത്തിന്റെ കൃത്രിമ രേഖയുണ്ടാക്കി എന്ന് വേണ്ട, ഇടുക്കി ഗോൾഡ് മറിച്ചു വിറ്റതിന് തെളിവുണ്ടാകാതിരിക്കാൻ മഹേന്ദ്രൻ ചെയ്ത അതിക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും തെളിവുകൾ വരെ ഇതിനകത്തുണ്ട്.
ഇതൊക്കെ നീ ഇവിടുന്ന് അടിച്ചു മാറ്റിയിരുന്നല്ലേ?
എന്റെ മേഡം, എന്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. നിങ്ങൾ എന്നെ കറിവേപ്പില പോലെ കളയുന്ന അറിയാവുന്നതുകൊണ്ട് എന്റെ രക്ഷയ്ക്ക് ഞാൻ അന്നേ അടിച്ചു മാറ്റിയതാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.